ഇവിടെ സ്റ്റെഫി എന്ന് പറഞ്ഞ ഈ ഒരു പെണ്ണ് അവളുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ കല്യാണത്തിന്റെ അന്നത്തെ ദിവസമാണെന്ന് വെച്ചാൽ അവളെ കല്യാണം കഴിക്കാനിരിക്കുന്ന ചെക്കൻ ഓടിപ്പോകാണ് വേറെ ആരുടെയോ കൂടെ. ഇതറിഞ്ഞ അവൾക്കും ഭയങ്കരമായിട്ട് ഷോക്കാവാണ്. കാരണം അന്നത്തെ ദിവസത്തെ തലേത് വരെ ഇവളാണെങ്കിൽ ആ പയ്യനോട് വിളിച്ച് സംസാരിച്ചതായിരുന്നു. അപ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ പറ്റിയെന്ന് അറിയാണ്ട് അവൾക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ അമ്മനെയും അച്ഛനെയും ഒക്കെ റൂമിൽ പൂട്ടിയിട്ടിട്ട് അവൾ ആ ചെക്കനെ അന്വേഷിച്ചുകൊണ്ട് കല്യാണ ഡ്രസ്സിൽ തന്നെ പുറത്തേക്ക് പോവാണ്. അങ്ങനെ വഴി വെച്ചിട്ട് സിദ്ധു എന്ന് പറഞ്ഞ നമ്മുടെ ഹീറോനെ കണ്ടിട്ട് അവന്റെ കയ്യിൽ നിന്ന് അവൾ ഫോൺ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്റെ ഫോൺ ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കൊടുക്കുന്നില്ല. എന്നാൽ ഇവളെ കണ്ട് പാവം തോന്നി അവനാന്ന് വെച്ചാൽ എന്നാ ഫോണെന്ന് പറഞ്ഞ് കൊടുക്കാണ്. പക്ഷെ അവനക്ക് വിളിച്ചു നോക്കിയിട്ടാന്ന് വെച്ചാൽ കിട്ടുന്നേ ഇല്ല. അതുകൊണ്ട് സ്റ്റെഫി ആ ഫോൺ എടുത്ത് തലക്കടിക്കണത് കണ്ട ഹീറോ എന്ന് വെച്ചാൽ അത് എന്റെ ഫോണാണ്, നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ആ ഫോൺ തിരിച്ചു വാങ്ങാണ്. അപ്പോൾ അവൾ അവിടെ നിന്ന് കരയുന്നുണ്ട്. അത് കണ്ടു വന്നൊരു പോലീസുകാരനാന്ന് വെച്ചാൽ സിദ്ധു നിന്നെ എന്തെങ്കിലും ചെയ്തോ എന്നെല്ലാം ചോദിച്ച് സിദ്ധുവിനെ ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ അവൾ ഇല്ലില്ല, അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്താണ് നടന്നതെന്നുള്ള സംഭവം അവൾ ഫുള്ളായിട്ട് പോലീസുകാരനോട് പറയാണ്. പോലീസുകാരനും പേടിക്കണ്ട, നീ സ്റ്റേഷനിലേക്ക് വായോ, പോലീസ് ജീപ്പിൽ വരണ്ട, നീ ഇവന്റെ കൂടെ തന്നെ സ്റ്റേഷനിലേക്ക് വായോ, നമുക്ക് അവനെ കണ്ടുപിടിക്കാന്ന് പറയാണ്. പക്ഷേ സിദ്ധുവിനോട് സ്റ്റെഫി പറയാണ് എനിക്ക് സ്റ്റേഷനിലൊന്നും പോണ്ട, എനിക്ക് അവനുള്ള സ്ഥലം അറിയാം, എന്നെ അവിടെ വിട്ടാൽ മതിയെന്ന്. പക്ഷെ ആ ഡ്രസ്സിൽ പോയി നോക്കുമ്പോന്ന് വെച്ചാൽ അവൻ ഒരു വർഷം മുന്നേ ആ ഒരു സ്ഥലത്ത് നിന്ന് വെക്കേറ്റായി പോയി എന്ന് പറയാണ്. ഇവളോട് പറഞ്ഞിരുന്നതെല്ലാം കള്ളായിരുന്നു എന്ന് അവൾ അറിഞ്ഞിട്ട് വീണ്ടും അവൾ കരയുന്നുണ്ട്. സ്റ്റെഫിക്കാന്ന് വെച്ചാൽ ആ കല്യാണ ഡ്രസ്സിൽ ഇരുന്നിട്ട് ഒട്ടും തന്നെ കംഫർട്ടേ അല്ലായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും ഡ്രസ്സ് മാറ്റിയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. വാഷ്റൂം ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് സിദ്ധുവിന്റെ ഗേൾ ഫ്രണ്ട് വിളിക്കുന്നത്. ഇവർ രണ്ടുപേരും കൊഞ്ചി സംസാരിക്കുന്നത് കണ്ട അവളാന്ന് വെച്ചാൽ ഞാനിവിടെ ബ്രേക്കപ്പായി നിൽക്കാം, അപ്പം നിങ്ങളുടെ കൊഞ്ചിൽ എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോയി പൊറോട്ടയും ബീഫെല്ലാം കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇവളുടെ ഡ്രസ്സ് മാറ്റാന്ന് വിചാരിച്ച് ഇവന്റെ ഗേൾ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ വെച്ചാൽ ഗേൾ ഫ്രണ്ട് വേറൊരാളുടെ ഒപ്പം അവിടെ ഇരിക്കുന്നത് കാണാം. അത് കണ്ട് സിദ്ധു പിണങ്ങി പോകുമ്പോൾ നീ എന്റെ ഫ്ലാറ്റിലേക്ക് വേറൊരു പെണ്ണിനായിട്ട് വരാൻ നിനക്കെന്തോരം ധൈര്യം വേണം എന്നെല്ലാം പറഞ്ഞ് അവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് വെച്ചാൽ പ്ലേറ്റ് അങ്ങനെ തന്നെ കമത്താൻ നോക്കുകയാണ്. അത് കണ്ട് സ്റ്റെഫിക്കും ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. സിദ്ധുവിനാന്ന് വെച്ചാൽ ആകെ മനസ്സ് ചത്തവനവിടെ നിന്ന് ഇറങ്ങി വരാണ്. ആ ഒരു ടൈം സിദ്ധുവിന്റെ അമ്മ എന്ന് വെച്ചാൽ നീ വരാതെ ഞാൻ ഫുഡൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ സ്റ്റെഫിക്കും ഈ ഹീറോ പാവണെന്ന് മനസ്സിലായിട്ട് എന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിക്കോ, ഞാൻ പൊക്കോണ്ട് എന്ന് പറയാണ്. അങ്ങനെ സിദ്ധു സ്റ്റെഫിനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടാണ്. അങ്ങനെ അവളെ വിട്ടിട്ട് പോകാനായിട്ട് സിദ്ധുവിന് മനസ്സ് വരാതെ അവളുടെ അടുത്തേക്ക് വീണ്ടും ചെന്നിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും അവനെ നിന്റെ മുന്നിൽ എത്തിച്ചാലേ സമാധാനമുള്ളൂ, അതുകൊണ്ട് നീ വാ, നമുക്കവനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞ് സ്റ്റെഫിനെയും കൊണ്ട് പോവാണ്. പിന്നീടാന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും അറിയൂല ഇപ്പൊ എവിടെ പോയിട്ട് അവനെ അന്വേഷിക്കാന്ന്. അപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. സ്റ്റെഫിനായിട്ട് കമ്പനിയുള്ള ഒരു പോലീസുകാരനുണ്ടായിരുന്നു. ആ ഒരു പോലീസുകാരനെ വിളിച്ച് ആ ഒരു പയ്യൻ ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു തരാനായിട്ട് പറയാണ്. അങ്ങനെ ആ ഒരു പോലീസുകാരൻ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സിദ്ധുവിനെ തിരിച്ചു വിളിച്ചിട്ട് പറയാണ്, അവനും അവൻ സ്നേഹിക്കുന്ന പെണ്ണും കൂടി നാളെ അമേരിക്കയിലേക്ക് പോവാണ്, പിന്നെ അവനെ ഒട്ടും കിട്ടൂല, അവനിപ്പോൾ ഉള്ള ലൊക്കേഷൻ ഞാൻ വിട്ടുതരാം, അവിടെ പോയി തന്നെ അവനെ കണ്ടോളാൻ പറയാണ്. സിദ്ധു സ്റ്റെഫിയും കൂടി പെട്ടെന്ന് തന്നെ ആ ഒരു പയ്യനുള്ള സ്ഥലത്ത് എത്തുന്നുണ്ട്. അവനൊരു പബ്ബിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റെഫിയാണെന്ന് വെച്ചാൽ ഒരു പാനും കൊടുത്ത് ആ ഒരു പയ്യനെ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സ്റ്റെഫി ആ പാനെടുത്ത് അവന്റെ തലക്കിട്ടൊന്ന് കൊടുക്കുമ്പോൾ അവന്റെ ലവർ അവിടേക്ക് ഓടി വരാണ്. അതൊരു പയ്യനായിരുന്നു. ആ ഒരു ചെക്കൻ എന്റെ ലവറിനെ നീ തല്ലില്ലേ എന്നെല്ലാം പറഞ്ഞ് ഇമോഷണൽ ആവുന്നത് കണ്ടപ്പോഴാണ് സ്റ്റെഫിക്ക് മനസ്സിലായത് അവനൊരു ഗേ ആണ് എന്നുള്ള കാര്യം. ഇതോടുകൂടി സ്റ്റെഫിക്ക് അവനോടുള്ള ദേഷ്യം മുഴുവൻ പോകാണ്. സിദ്ധുവിന്റെ അമ്മക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞ് ഒരു കോള് വരുന്നുണ്ട്. സ്റ്റെഫിയും സിദ്ധുവും കൂടി സിദ്ധുവിന്റെ വീട്ടിൽ പോയി നോക്കുമ്പോഴാന്ന് വെച്ചാൽ അമ്മ ഓൾറെഡി മരിച്ചു കിടക്കായിരുന്നു.
അന്ന് രാത്രി തന്നെ നെഞ്ചുവേദന വന്ന അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെഫി കൂടെ ഉള്ളതുകൊണ്ടാണ് സിദ്ധുവിന് അവന്റെ അമ്മയുടെ അടുത്തേക്ക് പോകാൻ പറ്റാണ്ടിരുന്നിരുന്നത്. സിദ്ധു കരയുന്ന കണ്ട സ്റ്റെഫിയാന്ന് വെച്ചാൽ ഇനി അധികം ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുന്നുണ്ട്. അവളുടെ കല്യാണ ഡ്രസ്സ് കണ്ടപ്പോൾ ഇത്രയും നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തല്ലേ, അവന്റെ ഒരു ആപത്ത് ഘട്ടത്തിൽ ഞാൻ അവന്റെ കൂടെ വേണമെന്ന് പറഞ്ഞ് തിരിച്ച് സിദ്ധുവിന്റെ അടുത്ത് പോയി അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് സിദ്ധുവിന്റെ എക്സ് ഗേൾ ഫ്രണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അത് കണ്ട സ്റ്റെഫിയാണെന്ന് വെച്ചാൽ സിദ്ധുവിനോട് ഒന്നും കൂടി ചേർന്നിരുന്നിട്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. കാരണം ഇനി സ്റ്റെഫിക്ക് അവനെ വിട്ടുകൊടുക്കാനായിട്ട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒന്നാവാൻ പോകുന്നു എന്നുള്ള ഒരു ഇന്റൻഷനോടുകൂടി ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്.